എൻ്റെ 3 മക്കളെ ഞാൻ ആദ്യമേ എനിക്ക് നോക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ യത്തീംഖാനയിൽ കൊച്ചിലെ എൻ്റെ പൊന്നു മക്കളെ കൊച്ചിലെ പൊടിയിൽ ഞാൻ 6 മാസം ഒരു വയസ്സ് 1.5 2 വയസ്സായപ്പോൾ എൻ്റെ മക്കളെ കൊണ്ട് നിർത്തിയതാണ്.
ഉമ്മ വീട്ടു ജോലി ചെയ്ത് ഞങ്ങളെയൊക്കെ നോക്കാറുണ്ട്.
മോള് LKG പഠിക്കുന്ന സമയത്ത് വരെ ഞാൻ ഹോട്ടൽ ജോലിക്കാണ് ഞാൻ പോയത്. എൻ്റെ മോളെ കൊണ്ട് അവിടെ നിർത്തിയിട്ടാണ് ഞാൻ പണി ചെയ്ത് എൻ്റെ മോളെ കൊണ്ട് അപ്പോഴാരും നോക്കാനോ വളർത്താനോ ഒന്നുമില്ല. എന്നിട്ട് ഒരുപാട് പീഡനം അനുഭവിച്ചു. ഒരുപാട് എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത പീഡനങ്ങൾ ഞാൻ അനുഭവിച്ചു. ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ ആഹാരവും ഇല്ലാതെ മക്കൾക്കൊന്നും കൊടുക്കാതെ പട്ടിണി വരെ കിടന്നിട്ടുണ്ട്. നല്ല ഇതായിട്ട് എന്നിട്ട് ആത്മഹത്യ വക്കിൽ വരെ ഞാൻ പോയി. എന്നിട്ട് എൻ്റെ മോളെ ഓർത്താണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ നിൽക്കുന്നത് balaramapuaram ചെക്കട്ടുവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളിവിടെ എത്തിയത് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞുമായി ഒറ്റയ്ക്ക് കഴിയുന്ന, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ഒരു വാടക വീട്ടിൽ കഴിയുന്ന ഒരു യുവതിയുടെ കഥ നിങ്ങൾക്ക് മുന്നിൽ, ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയ്ക്കായി ഇടുന്നതിന് വേണ്ടിയിട്ടാണ്. സർജു എന്ന യുവതി അവരുടെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഏകദേശം 12 വർഷത്തോളമാകുന്നു. ഇന്ന് സർജുവിനോടൊപ്പം കഴിയുന്നത് ഒരു കുഞ്ഞുകുട്ടി, ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞുകുട്ടിയാണ്. 2 ആൺമക്കളുണ്ട്. അവർ രണ്ടുപേരും ജീവിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം വെമ്പായത്തുള്ള യത്തീംഖാനയിൽ നിൽക്കുകയാണ്. ഒരു കുട്ടിക്ക് ചെറുതായിട്ട് മാനസിക വൈകല്യം ഉണ്ട് എന്നും പറയപ്പെടുന്നു. ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ എത്തിയപ്പോൾ കൂടെയുള്ള സ്വന്തം മോൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പോലും ഗതിയില്ലാതെ ബ്രെഡ് കഴിച്ചിട്ട് നിൽക്കുന്ന വളരെ ദയനീയമായ ഒരവസ്ഥ ഞങ്ങൾ കാണാനിടയായി. ഇവർ 2 പ്രാവശ്യമായിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു. ഇവിടുത്തെ MLA പോയി കണ്ടു. ഇവിടുത്തെ MLA Vincent ആണ്, കോൺഗ്രസിൻ്റെ വിൻസെൻ്റ് ആണ്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പറാണ്. ഇവരാരും ഈ കുട്ടിയെ സഹായിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. എന്തായാലും നമുക്ക് അവരുടെ അവസ്ഥ എന്താണെന്ന് അവരോട് തന്നെ ചോദിച്ചറിയാം. 35 കാരിയായ സർജുവും സർജുവിൻ്റെ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും താമസിക്കുന്ന വാടക വീടാണിത്. ഇരിക്കാനൊരു കസേര പോലുമില്ലാത്ത ഒരു വീട്. ആഹാരമില്ലാത്തതിനാൽ രാവിലെ ബ്രെഡ് കഴിച്ച് വിശപ്പടക്കി ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. തൻ്റെ ബുദ്ധിമുട്ടുകൾ വിവരിച്ച് 2 തവണ സർജു മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു എന്നും ഫലം ഉണ്ടായില്ല എന്നും സർജു പറയുന്നു. സ്ഥലം കോൺഗ്രസ് MLA ആയ വിൻസെന്റിനെ 2 പ്രാവശ്യം നേരിട്ട് മകളുമായി പോയി കണ്ടു. എന്നിട്ടും MLAയും കൈയൊഴിഞ്ഞു എന്നും ഇവർ ആരോപിക്കുന്നു. UDF കാരിയായ വാർഡ് മെമ്പർ ഇവരെ പരിഗണിക്കുന്നേയില്ല എന്നും ഇവർക്ക് പരാതിയുണ്ട്.
ഇതാണ് സർജുവും സർജുവിൻ്റെ മകളും താമസിക്കുന്ന വാടക വീട്. ഇതൊരു വാടക വീടാണ്. ഈ വീട്ടിൽ ഈ രണ്ടു പേർ, അറിയാലോ, ഒരു യുവതി ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ സമൂഹത്തിന് മനസ്സിലാവും. ആ ഗതികേടിൽ ജീവിക്കുന്ന സർജു ആണ് നമ്മളോടൊപ്പം ഉള്ളത്. സർജുവിനോട് ചോദിക്കാം, എന്താണ് സർജു, എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ 10-12 വർഷം കൊണ്ട് 35 വർഷം കൊണ്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. 12 വർഷം എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. ഞങ്ങളിവിടെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് 2 പ്രാവശ്യം കൊടുത്ത്, ഇവിടുത്തെ MLA പോയി കണ്ട് സംസാരിച്ച്, പിന്നെ നമ്മളെ വാർഡ് മെമ്പറിനെ പോയി കണ്ട് സംസാരിച്ച്, എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾക്കൊരു നടപടിയും എടുക്കുന്നില്ല. ഞങ്ങൾ അത്രയ്ക്ക് ഗതികെട്ട് ഞങ്ങൾക്കൊരു വീടാണ് ഒരു സ്വപ്നം, ഒരാഗ്രഹം. ഒരു മോൾ അടച്ചുറപ്പുള്ള വീട് ഞങ്ങൾക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പോലും ഒരു നിവർത്തിയില്ല. 3 മാസത്തെ വാടക പെൻഡിങ്ങാണ്. കിട്ടുന്ന ശമ്പളം കൊടുത്ത് മോളുടെ കാര്യം വീട്ടുകാര്യം കൂടെ പറ്റുന്നില്ല. ഞങ്ങൾ എത്ര ദിവസം ആഹാരം കഴിക്കാതെ കിടന്നിട്ടുണ്ട്. ബുദ്ധിമുട്ട് കാരണം 2 മക്കൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്, പാവപ്പെട്ട വെമ്പായം നമ്മളെ എത്തിങ്കാലിൽ. ഇപ്പം മോൾക്കാണെങ്കിൽ ആഹാരം കൊടുക്കാൻ പോലും ഒരു നിവർത്തിയില്ല. അപ്പം ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വീട് ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ കാണാതെ പോകരുത്. ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ഞങ്ങൾക്ക് ചെയ്യണം. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
സർജുവിൻ്റെ ദാമ്പത്യ ജീവിതം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
15 വയസ്സായിരുന്നപ്പോൾ കല്യാണമായിരുന്നു. അപ്പോഴന്ന് തൊട്ട് പ്രശ്നങ്ങൾ, അടിയും വീട്ടിൽ ഉപദ്രവവും, പിന്നെ ആഹാരം അങ്ങനെ കഴിക്കാൻ അങ്ങനെ വീട്ടിൽ ഭയങ്കര ശല്യവും ആളുകളെ കൂട്ടി വെച്ച് പറച്ചിലും അടി ഇടിയൊക്കെ തന്ന് ഞാൻ അവിടെ നിന്ന് ഭർത്താവിനെ ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് 12 വർഷമായി ഇപ്പോൾ വന്നിട്ട് ഉമ്മയുടെ കൂടെയാണ് നിന്നത്. ഉമ്മയും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആ സമയത്തെ മോളെയും കൊണ്ട് വീട്ടിൽ വന്നു. അതിന് ശേഷം പിന്നെ വീട്ടുകാരും ബന്ധുക്കളങ്ങനെ ഭയങ്കര ഇതൊക്കെയായിരുന്നു, സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ അങ്ങനെ പല പ്രാവശ്യവും എൻ്റെ 3 മക്കളെ ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. കൊണ്ടങ്ങനെ പോവും, ആരുമായിട്ടും ഒരു സഹകരണമോ സഹകരിക്കാനോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു നേരത്തെ ആഹാരത്തിന് വരെ അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കാൻ പോലും ഇപ്പം നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു മോളുടെ പഠിത്തം കൂടെ നിർത്താം, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം എന്നിട്ട് പിന്നെ ഭയങ്കര ഉപദ്രവമൊക്കെ ആയിരുന്നു. അങ്ങനെ കണിയാപുരത്ത് നിന്ന് ഇവിടെ വന്ന് ബാലിൻ്റെ അടുത്ത് ഉമ്മയുടെ കൂടെ വാടക വീട്ടിൽ താമസിച്ച് പിന്നെ അത്രയ്ക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച്.
ഉമ്മ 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 ഇപ്പോ
ഇല്ല, ഉമ്മ ജീവിച്ചിരിപ്പില്ല. എന്നെ കൊണ്ട് അവർ ആദ്യം പിടിച്ച് അവർ പെട്ടെന്ന് അറ്റാക്ക് വന്നാണ് മരണപ്പെട്ടത്. ഞങ്ങൾ പോലും വിചാരിച്ചില്ല. ഞാൻ ചെയ്യാത്ത ജോലി വരെ ഞാൻ ചെയ്താണ് എൻ്റെ മക്കളെ കാര്യങ്ങൾ നോക്കി. മോള് LKG പഠിക്കുന്ന സമയത്ത് വരെ ഞാൻ ഹോട്ടൽ ജോലിക്കാണ് ഞാൻ പോയത്. എൻ്റെ മോളെ കൊണ്ട് അവിടെ നിർത്തിയിട്ടാണ് ഞാൻ പണി ചെയ്ത് എൻ്റെ മോളെ കൊണ്ട് അപ്പോഴാരും നോക്കാനോ വളർത്താനോ ഒന്നുമില്ല. എന്നിട്ട് ഒരുപാട് പീഡനം അനുഭവിച്ചു. ഒരുപാട് എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത പീഡനങ്ങൾ ഞാൻ അനുഭവിച്ചു. എന്നാലും എൻ്റെ മക്കളെ മൂന്നുപേരും ഞാൻ നല്ല ഇതായിട്ട് എന്നിട്ട് ആത്മഹത്യ വക്കിൽ വരെ ഞാൻ പോയി. എന്നിട്ട് എൻ്റെ മോളെ ഓർത്താണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്.
ആത്മഹത്യ ഒന്നും ഒരു പരിഹാരമല്ല. ഇപ്പം ഈ ഇളയ മോന് എന്തോ ബുദ്ധിക്ക് എന്തോ, അതെന്താ സംഭവം?
അത് ബുദ്ധിക്ക് ഞാൻ ഗർഭിണിയായിട്ടിരുന്നപ്പോൾ എൻ്റെ ഭർത്താവ് പിന്നെ തള്ളി എന്നെ വാതപ്പടിയിൽ നിന്ന് മറിച്ച് തള്ളിയിട്ട് ബ്ലീഡിങ് ആയിരുന്നു എനിക്ക്. 7-ാം മാസം തൊട്ടേ ബ്ലീഡിങ് ആയിരുന്നു. മെഡിക്കൽ കോളേജിൽ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നെ എൻ്റെ മോനെയും കിട്ടൂല എന്ന് പറഞ്ഞ് എഴുതിയൊക്കെ ഡോക്ടർ എഴുതൊക്കെ കൊടുത്ത് അങ്ങനെ എൻ്റെ മോൻ നടക്കാതെയൊക്കെ ഇരുന്ന്. പിന്നെ ഞാൻ ഈ ഉരുട്ട് വണ്ടിയൊക്കെ വാങ്ങിച്ച് കൊടുത്താണ് എൻ്റെ മോനെ നടത്തിച്ചത്. അതിൽ സംഭവിച്ചതാണ് എൻ്റെ മോന് ഇങ്ങനത്തെ ഒരു ഇത് അസുഖം. പിന്നെ എൻ്റെ മോൻ സംസാരിക്കില്ല, നാക്കൊരു കുഞ്ഞുണ്ട്. അത് ഞാൻ ഓപ്പറേഷൻ ചെയ്ത് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നാലും പിള്ളേക്ക് അങ്ങനെ അത്ര സംസാരിക്കാൻ പറ്റൂല, ഒരു കുഞ്ഞെ പോലെയാണ്.
മൂത്ത മോന്
മൂത്ത മോന് ഇതുപോലെ അടിയിടിയൊക്കെ കിട്ടി അവന് ശ്വാസം മുട്ടാണ്. ഞങ്ങൾ മെഡിക്കൽ കോളേജ് സീരിയസ് ആയിരുന്നു. പിന്നെ മൂത്രത്തിൽ ബ്ലഡായിരുന്നു. എൻ്റെ 3 മക്കളെ ഞാൻ ആദ്യമേ എനിക്ക് നോക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ എത്തിങ്കാലിൽ കൊച്ചിലെ എൻ്റെ പൊന്നു മക്കളെ കൊച്ചിലെ പൊടിയിൽ ഞാൻ 6 മാസം ഒരു വയസ്സ് 1.5 2 വയസ്സായപ്പോൾ എൻ്റെ മക്കളെ കൊണ്ട് നിർത്തിയതാണ്. അപ്പോഴെൻ്റെ മോന് മൂത്രത്തിൽ ബ്ലഡായിരുന്നു.
ശരിക്കും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു വീട്, അടച്ചുറപ്പുള്ള വീട്, എന്തെങ്കിലും ഒരു തൊഴിൽ, അതൊക്കെയാണ് ഇപ്പോൾ ആവശ്യം.
ഇപ്പം അതാണ് ആവശ്യം ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഒരു വീടാണ്, അടച്ചുറപ്പുള്ള ഒരു വീട്. എൻ്റെ മോളെ സുരക്ഷിതമായി എനിക്ക് കിടത്തണം. പിന്നെ എനിക്ക് നല്ലൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഇത് ജോലി. എനിക്കിപ്പോൾ 35 വയസ്സായി.
35 വയസ്സായി. ഹസ്ബൻഡ് ഉപേക്ഷിക്കാൻ കാരണം എന്തായിരുന്നു?
കാരണം എന്ന് വെച്ചാൽ മദ്യപാനവും ഭയങ്കര സംശയരോഗവും അടിയും ഇടിയും ഭയങ്കര ഉപദ്രവം, ആഹാരം തരേ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അത് കണ്ട് എൻ്റെ ഉമ്മാക്ക് മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടായി. ഉമ്മ അറ്റാക്ക് വന്നാണ് മരിച്ചത്. അപ്പോൾ അവർക്കൊരു വേദന, മോള് വീട്ടിൽ വന്നിരിക്കുന്നല്ലോ. എൻ്റെ അമ്മയ്ക്ക് ഒരു കട്ടിൽ പോലും ചോദിച്ചിട്ട് ഇവിടെ കൗൺസിലിങ് കൊടുത്തിട്ടില്ല. അത്രയ്ക്ക് ഗതികെട്ടാണ്. അപ്പോൾ ഞങ്ങളാണ് അത്രയ്ക്ക് ഗതികെട്ട് ഇങ്ങനെ ഞങ്ങളുടെ ഇത് കാണാതിരുന്ന ഇവരെന്താണ് ചെയ്യുന്നത്? ഞങ്ങൾ അത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടും. ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഒരു ഇവർ ഇവിടുത്തെ സമൂഹം അറിയുന്നില്ല.
സർജു ഇപ്പൊ എന്ത് ജോലിക്കാണ്?
ഇപ്പം ഞാൻ വീട്ടു ജോലിക്കാണ് പോകുന്നത്. എനിക്ക് ശമ്പളം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് മോളുടെ വിദ്യാഭ്യാസവും ഈ വീട്ടു വാടകയും വീട്ടു കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നത്. അത്രയ്ക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
ഇവിടത്തെ മെമ്പറിനെ സമീപിച്ചപ്പോ എന്താ പറയുന്നത്?
മെമ്പറെ സമീപിച്ചപ്പോൾ മെമ്പർ പറയുന്നത് ഇപ്പോൾ ഫണ്ടിലൊന്നുമില്ല, ഇപ്പം ആദ്യം അപേക്ഷ കൊടുത്തവർക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇവിടെ നിങ്ങൾക്കൊന്നും ഇപ്പം ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ മുമ്പ് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി നോക്കുമ്പോൾ അതിലൊന്നും പേര് കാണത്തില്ല. അങ്ങനെ റേഷൻ കാർഡെല്ലാം അടിച്ചൊക്കെ നോക്കിയപ്പോൾ അതിനകത്തൊന്നുമില്ല. അപ്പോൾ ഇവർ പറയുന്നത് വസ്തു വാങ്ങിക്കൊടുത്താൽ ഞങ്ങൾക്ക് വീട്, ഞങ്ങൾക്ക് അതിനുള്ള കഴിവില്ല, ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമായിട്ടും ഇല്ല. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വീട് വയ്ക്കൂലായിരുന്നു. ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ ആഹാരവും ഇല്ലാതെ മക്കൾക്കൊന്നും കൊടുക്കാതെ പട്ടിണി വരെ കിടന്നിട്ടുണ്ട്.
നിങ്ങളുടെ ബന്ധുക്കാരൊന്നുമില്ലേ നിങ്ങളെ സഹായിക്കും?
ബന്ധുക്കളുണ്ട്, അവരൊന്നും നമ്മുടെ കാര്യങ്ങളൊന്നും നോക്കൂല. അവരുടെ കാര്യങ്ങൾ മാത്രം അവർ നോക്കും. ഞാനങ്ങനെ ആരടുത്തും പോകാറില്ല, പോയാൽ അവരൊന്നും തരാറുമില്ല.
MLA കണ്ടായിരുന്നോ?
MLA 2 പ്രാവശ്യം പോയി കണ്ടു. എൻ്റെ മക്കളെയും കൊണ്ട് അപേക്ഷയും കൊണ്ട് കൊടുത്ത് MLA കാണാൻ പോയിരുന്നു.
അപ്പോൾ ഇതാണ് സർജുവിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ. നമുക്കെന്തായാലും മോള് നമ്മളോടൊപ്പം ഉണ്ട്. മോളുടെ മുഖം കാണിക്കാൻ തൽക്കാലത്തേക്ക് നിവൃത്തിയില്ല എങ്കിൽ പോലും മോളോട് ചോദിക്കാം മോള് അനുഭവിക്കുന്ന ഒരവസ്ഥ എന്താണെന്നും ആ കുട്ടിയുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് മോളോട് ചോദിക്കാം. മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
6ാം ക്ലാസ്.
എന്താണ് പേരെന്താണ് മോളുടെ?
ഫർഹാന.
മോളെ എങ്ങനെയാണ് അമ്മയ്ക്ക് അമ്മ മോളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ക്യാഷൊക്കെ എങ്ങനെയാണ് മോളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരുന്നുണ്ടോ ഉമ്മ?
ഓ,
എങ്ങനെയാണ്?
അമ്മ വീട്ടു ജോലി ചെയ്ത് ഞങ്ങളെയൊക്കെ നോക്കാറുണ്ട്.
മോക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഈ അവസ്ഥയിൽ എങ്ങനെയാണ്, എന്ത് തോന്നുന്നു?
ഒരു വീട് വേണമെന്നാണ് എനിക്ക് ആഗ്രഹം.
വീട് വേണമെന്നാണ് ആഗ്രഹം. നന്നായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ഉണ്ട്.
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ 6ാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആ, Balaramapuram
Balaramapuram high school.
government higher secondary school.
ഞങ്ങളിന്ന് വരുമ്പോഴത്തേനും ആ കുട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം ഞങ്ങൾ വാങ്ങിക്കൊടുത്തു, ഇനി കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതാണ് അവസ്ഥ. ഈ വാർത്ത കാണുന്ന ഇവിടത്തെ ഭരണാധികാരികൾ തീർച്ചയായിട്ടും ഇവരുടെ വേദന കാണണം. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അത് നിങ്ങളുടെ ബാധ്യതയാണ്. അവർ ആവശ്യപ്പെടുന്നത് അടച്ചുറപ്പുള്ള ഒരു വീടും ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ സാമ്പത്തികവുമാണ്. തീർച്ചയായിട്ടും കണ്ണുള്ള ഭരണാധികാരികൾ കൺതുറന്ന് കണ്ട് ഇവരുടെ അവസ്ഥ മനസ്സിലാക്കണം. ഇപ്പൊ സാമ്പത്തികമായിട്ടും അവരെ ഇപ്പോൾ സഹായിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ വാർത്ത കാണുന്ന പോസ്റ്റോ ന്യൂസിന്റെ പ്രേക്ഷകർ ദയവായി സഹായിക്കണം ഈ കുടുംബത്തെ. അത്രയ്ക്ക് ഗതികേടിലാണ്. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.